ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നീലാമരി ഓയിൽ ഉണ്ടാക്കുകയാണ് കേട്ടോ, ബ്ലൂ ഓയിൽ. അപ്പോൾ ഞാൻ അതിൻ്റെ കുറേ വീഡിയോ ഇതിന് മുൻപേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കുറേ ആയിട്ട് ഞാൻ ഓയിൽ മേക്കിംഗ് ഒന്നും കാണിക്കാറില്ല. എൻ്റെ നീലാമരിയുടെ തോട്ടത്തിലാണ് ഞാൻ. അത്യാവശ്യം നീലാമരി ചെടികളുണ്ട്. അതിൽ നിന്ന് ഇലകൾ പൊട്ടിച്ചെടുക്കുകയാണ്. അതിൻ്റെ കുഞ്ഞു കമ്പുകൾ ഇതുപോലെ കത്രിക കൊണ്ട് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ആവശ്യക്കാർക്ക് ഞാൻ നീലാമരിയുടെ ഇലയാണ് കൊടുക്കുന്നത്. പൊടിക്കാറില്ല. നീലാമരിയുടെ ഇല ഞാൻ പൊടിക്കാറില്ല കേട്ടോ, ഉണക്കി പൊടിക്കാറില്ല. ഇല ചോദിച്ച് വരുന്നവർക്ക് ഇല ഇതുപോലെ നന്നായി ഇല ഉള്ള ടൈമാണെങ്കിൽ ഇല അയച്ചു കൊടുക്കും. അതല്ലെങ്കിൽ ഓയിൽ, അതല്ലെങ്കിൽ അതിൻ്റെ തൈകൾ, അതുപോലെ തന്നെ വിത്ത്, ഇതെല്ലാം ഞാൻ അയച്ചു കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർക്ക് ഇപ്പോഴും ഈ ഇതിനൊക്കെ ആവശ്യമുണ്ടെങ്കിൽ വരാം. ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ വാട്സപ്പ് ചെയ്താൽ മതി. പിന്നെ ഓയിൽ ഉണ്ടാക്കാൻ വേണ്ടി ആദ്യം കുറച്ച് ഇല പൊട്ടിച്ചെടുക്കുകയാണ്.
വെട്ടി വിട്ട് ഇനിയിപ്പോൾ മഴ പെയ്താൽ ഇനി പൂക്കാൻ തുടങ്ങി. അപ്പോൾ ഇല കിട്ടൂല.
കുഞ്ഞു കമ്പുകൾ ഇതുപോലെ കട്ട് ചെയ്തെടുത്താൽ നമുക്ക് കൂടുതൽ ബ്രാഞ്ചസുകളും വരും.
അപ്പോൾ പൂത്ത് കഴിഞ്ഞാൽ നിറയെ കായകളാവും. അപ്പോൾ നമുക്ക് പൊട്ടിക്കാൻ തോന്നില്ല.
മാത്രമല്ല ആ കുഞ്ഞു കുഞ്ഞു കമ്പുകളും നമുക്ക് ചെറിയതായി കൊത്തി കൊത്തി ഇട്ടാൽ നമുക്ക് ഓയിലത് ചേർക്കാം. അതുകൊണ്ട് തന്നെയാണ് ഇതുപോലെ ചെറിയ ശിഖരങ്ങളോടുകൂടി തന്നെ ഇല പൊട്ടിച്ചെടുക്കുന്നത്. ഇതാണ് കേട്ടോ ഈ കനത്ത ഒരു വേനലാണിപ്പോൾ ഇപ്രാവശ്യത്തെ നമ്മുടെ നാട്ടിൽ. ഞാൻ പാലക്കാട് ജില്ലയിലാണ്. അപ്പോൾ ഇപ്രാവശ്യത്തെ വേനൽ എത്രമാത്രം ഉണ്ടെന്ന് നമുക്കൊക്കെ അറിയാം. അപ്പോൾ ആ സമയത്തും ഇതിൽ ഇത്രത്തോളം ഇലകളുണ്ടാവണമെങ്കിൽ ഞാൻ ഈ ചെടിയെ എത്രത്തോളം ശ്രദ്ധിക്കുന്നുണ്ടെന്ന് നീലാമരി വളർത്തുന്ന ആരെങ്കിലുമൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാവും. കാരണം നീലാമരി ചെടി വളർത്താൻ അത്യാവശ്യം ബുദ്ധിമുട്ടുണ്ട്. വളരെയധികം കെയറിങ് ഉള്ളൊരു ചെടിയാണിത്. ഇതൊരു കാട്ടു ചെടിയായതുകൊണ്ട് തന്നെ ഇതിന് നല്ല കൂളിംഗ് വേണം. ശക്തമായ വേനലൊന്നും ഈ ചെടിക്ക്, അല്ലെങ്കിൽ ശക്തമായ വെയിലൊന്നും ഒരുപാട് ടൈം വെയിൽ കൊള്ളാനൊന്നും ഈ ചെടിക്ക് കഴിയുന്നില്ല. പിന്നെ ഇനി അടുത്ത് ചെമ്പരത്തിയാണ് ഞാൻ പൊട്ടിച്ചെടുക്കുന്നത്. അപ്പോൾ അഞ്ചിതളുള്ള ചുവന്ന ചെമ്പരത്തി ആയാലും ഇതുപോലെ നല്ല ചുവപ്പ് കളറിലുള്ള ഉണ്ട ചെമ്പരത്തി ആയാലും നമുക്ക് അതിൻ്റെ മൊട്ടുകളും പൂക്കളും ഓയിലിൽ ചേർക്കാം. ഇനിയും കുറച്ചുകൂടി ഇൻഗ്രീഡി ഇൻഗ്രീഡിയൻസ് ഞാൻ ചേർക്കുന്നുണ്ട്. കേശവർദ്ധിനി, അതുപോലെ കറ്റാർവാഴ, അങ്ങനെ കുറേ കുറേ ഇൻഗ്രീഡിയൻസ് ഉണ്ട് കേട്ടോ. ഓരോ ഇൻഗ്രീഡിയൻസും പറഞ്ഞ് ഞാനിതിന് മുൻപേ ഓയിലുണ്ടാക്കുന്ന വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ പ്രാവശ്യം ഞാൻ അതെല്ലാം കൂടി പറഞ്ഞ് വീഡിയോ ഒരുപാട് വലുതാക്കുന്നില്ല. അപ്പോൾ ഞാൻ ഇതുപോലൊരു ചെമ്പ് അടുപ്പത്ത് വെച്ചിരിക്കുകയാണ്. ഇത് നല്ല കനമുള്ള ഇൻഡാലിയത്തിൻ്റെ ഒരു പാത്രമാണ് കേട്ടോ. നല്ല അടിക്കട്ടിയുള്ള പാത്രം തന്നെ നമ്മൾ ഓയിലുണ്ടാക്കാൻ ഉപയോഗിക്കണം. അത് പ്രത്യേകം പറയേണ്ട ഒരാവശ്യമില്ല. കാരണം ഏകദേശം പാലൊക്കെ ഒഴിച്ചാണ് നമ്മൾ ഈ ഓയിൽ ഉണ്ടാക്കുന്നതെങ്കിൽ മൂന്ന് ദിവസത്തോളം നമ്മൾ ഇത് അടുപ്പത്ത് വെക്കുന്നുണ്ട്. നല്ല തീ നല്ല തീ കത്തിച്ച്, അതായത് കനലോട് കൂടിയ തീ എന്നാണ് പറയുക. കനലോട് കൂടിയ തീ വേണം ഈ നമ്മൾ ഓയിലുണ്ടാക്കാൻ. എന്തെങ്കിലും വിറക് വെച്ചിട്ടല്ല നമ്മൾ ഓയിൽ ഉണ്ടാക്കുന്നത്. ആ കനപ്പിലിങ്ങനെ ഈ ഓയിൽ തിളച്ച് മറിയണം. അതിലുള്ള ഇൻഗ്രീഡിയൻസോടുകൂടി, അതിലുള്ള മരുന്നുകൾ, പച്ചമരുന്നുകളോടുകൂടി ഇതിങ്ങനെ തിളച്ച് അതിൻ്റെ ജലാംശം മുഴുവൻ വറ്റി കിട്ടണമെങ്കിൽ പാലൊക്കെ ഒഴിച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നതെങ്കിൽ ഏകദേശം മൂന്ന് ദിവസത്തോളം അങ്ങനെ വെക്കാറുണ്ട്. അപ്പോൾ അത് നമ്മളുടെ നമ്മൾ എത്രത്തോളം ക്വാണ്ടിറ്റിയിലാണോ ഓയിൽ ഉണ്ടാക്കുന്നത് അതിനനുസരിച്ചിരിക്കും കേട്ടോ. നീലാമരിയുടെ ഓയിൽ, തൈ, വിത്ത്, അതുപോലെ തന്നെ ഇല ആവശ്യമുള്ളവർക്കിപ്പോൾ കോൺടാക്റ്റ് ചെയ്യാൻ ഞാൻ എൻ്റെ നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്, വാട്സപ്പ് നമ്പർ. അപ്പോൾ വാട്സപ്പ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഓയിൽ ഏകദേശം അങ്ങനെ തിളച്ചിട്ടേ ഉള്ളൂ. ഇനി ഒരുപാട് ടൈം നമുക്കിത്, കാരണം ഈ മുകളിൽ വന്ന പതയൊക്കെ നന്നായി വറ്റണം. അതിന് നല്ല കനപ്പോട് കൂടിയുള്ള തീയിൽ, തീയിൻ്റെ മുകളിൽ നമ്മളിതുപോലെ ഒരുപാട് ടൈം അത് ഇളക്കി കൊടുക്കണം. ഓക്കെ, അപ്പോൾ വളരെ നല്ല ഓയിലാണ്. ആവശ്യമുള്ളവർക്ക് വാട്സപ്പ് ചെയ്യാം.